ആദ്യത്തെ തീവണ്ടി യാത്ര. അച്ഛൻ്റെയും അമ്മയുടെയും ഫോൺ വിളികൾ അവസാനം ചെന്നെത്തുന്നത് ഒരൊറ്റ വിഷയത്തിൽ: രാഹുലിൻ്റെ വിവാഹം. 30 കഴിഞ്ഞ് മൂത്ത് നരച്ചു, നിനക്കാര് പെണ്ണ് തരും എന്ന് അമ്മയുടെ വേവലാതി. അച്ഛൻ്റെ മൗനം മാത്രമായിരുന്നു എൻ്റെ പിടിവള്ളി. അമ്മയുടെ സങ്കടം കാണാൻ വയ്യാതെ ഒരു ദുർബല നിമിഷത്തിൽ 33-ാം വയസ്സിൽ വിവാഹസമ്മതം മൂളി. വിവാഹ കമ്പോളത്തിൽ നല്ല വില കിട്ടുന്ന ഒരു വിത്തുകാളയാണ് ഇപ്പോഴും തൻ്റെ മകൻ എന്ന് പാവം എൻ്റെ അമ്മ വിശ്വസിച്ചു. ഇവിടെയും അച്ഛൻ്റെ മൗനം എനിക്ക് ആശ്രയം. എന്താ നിൻ്റെ ഡിമാൻഡ്? വളരെ ലളിതമായ ആവശ്യങ്ങളെ എനിക്കുണ്ടായിരുന്നുള്ളൂ. എൻ്റെ ജീവിതസഖി നല്ല പാചകക്കാരിയായിരിക്കണം. എൻ്റെ മാതാപിതാക്കളെ അനുസരിച്ച് എൻ്റെ സന്തതി പരമ്പരകളെ നിലനിർത്തണം. മാതാപിതാക്കൾ വയസ്സാകുമ്പോൾ അവർക്ക് തുണയായിരിക്കണം. ഇതുമാത്രമാണ്, ഇത്രമാത്രമാണ് എൻ്റെ ആവശ്യം. അങ്ങനെ അമ്മിണിക്കുട്ടിയുമായി വിവാഹം നിശ്ചയിച്ചു. അമ്മുക്കുട്ടിയുടെ വീട്ടിൽ 6 പേർ സഹോദരി സഹോദരന്മാരായി ഉണ്ട്. 4 പെണ്ണും 2 ആണും. ആദ്യത്തെ 2 ചേച്ചിമാരുടെ വിവാഹം കഴിഞ്ഞു. 28 വയസ്സുള്ള അമ്മുക്കുട്ടിയുടെ ഊഴമായിരുന്നു അടുത്തത്. പരസ്പരമുള്ള സഹോദര സ്നേഹം എന്തെന്ന് ഞാൻ അറിഞ്ഞത് വിവാഹ അനന്തരമായിരുന്നു. ഡൽഹിയിലുള്ള അനിയൻകുഞ്ഞിയേട്ടൻ്റെ ഭാര്യ ലത ചേച്ചിയുടെ ബന്ധു കൂടിയാണ് അമ്മുക്കുട്ടി. ഇത് കൂടുതൽ സന്തോഷം തരുന്ന കാര്യമായിരുന്നു. അവരുടെ ഒരേ മകനാണ് അജു. എൻ്റെ അജുവാവ ഇപ്പോൾ വലിയ കുട്ടിയാണ്. ചാച്ചു എന്നാണ് അവൻ എന്നെ വിളിക്കുന്നത്. ചാച്ചു കി ഷാദി, ചാച്ചു കി ഷാദി എന്ന് പറഞ്ഞ് അവൻ തുള്ളിച്ചാടി. മല്ലപ്പള്ളിയിൽ നിന്നും കിഴക്കൻ മലയോര മേഖലയായ അമ്മുക്കുട്ടിയുടെ നാട്ടിലേക്ക് വെള്ള അംബാസഡർ കാറുകളുടെ ഒരു നീണ്ട നിര ഒഴുകിപ്പോയി. കുട്ടനാടൻ ജലാശയങ്ങളിൽ താറാവുകൾ പോകുന്നത് പോലെയോ ഉറുമ്പുകൾ നിരനിരയായി ഒന്നിനു പുറകെ ഒന്നായി പോകുന്നത് പോലെയോ എനിക്ക് തോന്നി. ആദ്യ രാത്രിയിൽ അമ്മുക്കുട്ടിയെ തൊടാൻ ചെന്നപ്പോൾ അവൾ ഒഴിഞ്ഞു മാറി. പിന്നീട് വീണ്ടും തൊട്ടപ്പോൾ അമ്മു അവളുടെ തല കട്ടിലിൻ്റെ അറ്റത്ത് ഇടിപ്പിച്ചു. ഞാൻ ഭയപ്പെട്ടുപോയി. കിടക്കയിൽ നിന്നും ചാടി എഴുന്നേറ്റു. അമ്മു ഉടനെ തിരിഞ്ഞു കിടന്നു. ഞാൻ ഒരു തലയിണയും പുതപ്പുമെടുത്ത് ടെറസിൽ പോയി. അമ്പിളി അമ്മാവ, താമര കുമ്പിളി എന്തുണ്ട് എന്ന് ചോദിച്ചുകൊണ്ട് വാനം നോക്കി വിഷണ്ണനായി അവിടെ കിടന്നു. ഉറക്കം വന്നില്ല. അമ്മുവിനെന്തെങ്കിലും പറ്റിയോ എന്നോർത്തു. മുറിയിൽ ചെന്ന് നോക്കിയപ്പോൾ അമ്മു പുതച്ചു മൂടിക്കിടന്ന് ഉറങ്ങുന്നു. ആഹാ, സമാധാനമായി. കുലദൈവമായ അയരടത്തമ്മ കാത്തു.
പിന്നീട് ഞാൻ സുഖമായി ഉറങ്ങി. താഴെ ഇറങ്ങി വാടാ എന്ന അമ്മയുടെ വിളി കേട്ട് ഉണർന്നപ്പോൾ ഉച്ചിയിൽ വെയിലടിച്ചു തുടങ്ങി. പരിസരബോധം വീണ്ടെടുത്ത് ഞാൻ പുതപ്പും തലയണയുമായി മുറിയിലേക്ക് ഓടിക്കയറി. അപ്പോഴേക്കും അമ്മ പടികൾ കയറി മുകളിലേക്ക് വരുന്ന ശബ്ദം കേട്ടു. ഞാൻ പെട്ടെന്ന് അകത്തു നിന്നും വാതിലിൻ്റെ കുറ്റിയിട്ടു. അമ്മുക്കുട്ടിയെ വിളിച്ചുണർത്തി. ഉറക്കച്ചടവിൽ പാതി മിഴി തുറന്ന അമ്മു സ്ഥലകാലബോധം വീണ്ടെടുക്കുന്നതിന് മുമ്പേ അമ്മുവിൻ്റെ നെറ്റിയിലെ കുങ്കുമം എൻ്റെ കൈകൊണ്ട് മായ്ച്ചു കളഞ്ഞു. കയ്യിൽ പറ്റിയ സിന്ദൂരം കുറച്ച് എൻ്റെ ഷർട്ടിലും ബാക്കി അമ്മുവിൻ്റെ നൈറ്റിയിലും പുരട്ടി. എന്താ സംഭവിക്കുന്നതെന്ന് അമ്മുവിന് മനസ്സിലാകുന്നതിന് മുമ്പേ തന്നെ അമ്മ വാതിൽക്കൽ മുട്ടി വിളിച്ചു. പ്രേം നസീറിനെ മനസ്സിൽ ധ്യാനിച്ച് അഭിനയിക്കാൻ തുടങ്ങി. ഏതോ അമ്മേ, നേരം വെളുത്തോ? നേരം വെളുത്തോന്നോ? മണി 7 ആയടാ. രണ്ടുപേരും താഴോട്ട് പോയി ചായ കുടിക്ക്, നമുക്ക് അമ്പലത്തിൽ പോകണം. ഞാൻ ഓരക്കണ്ണാൽ നോക്കിയപ്പോൾ പാതി തുറന്ന വാതിലിലൂടെ അമ്മയുടെ നോട്ടം അമ്മുവിൻ്റെ നൈറ്റിയിലേക്ക് പോകുന്നത് കണ്ടു. അമ്മ ഒരു കള്ളച്ചിരിയോടെ താഴേക്ക് പടികൾ ഇറങ്ങിപ്പോയി. ഞങ്ങൾ രണ്ടുപേരും താഴെ പോയി ചായ കുടിച്ചു. അമ്പലത്തിൽ വൈകുന്നേരം പോയിക്കൊള്ളാമെന്ന എൻ്റെ ഉറപ്പിന്മേൽ എനിക്ക് മാത്രം ജാമ്യം കിട്ടി. അമ്മായിയമ്മയും മരുമോളും കൂടി തിരുമാലയുടെ തേവരെയും അയടത്തമ്മയെയും കാണാൻ പുറപ്പെട്ടു. കുന്നത്ത് വീടിൻ്റെ പടികളിറങ്ങി അവർ പോകുന്നത് കണ്ടപ്പോൾ സന്തോഷം തോന്നി. അമ്മയുടെ ഏറെക്കാലത്തെ ആഗ്രഹം സാധിച്ചല്ലോ. അമ്പലത്തിൽ പോക്ക് അമ്മയ്ക്കൊരു മറ മാത്രമാണ്. അമ്മയുടെ പ്രധാന ഉദ്ദേശം സുന്ദരിയായ മരുമകളെ നാട്ടുകാരെ കാണിക്കണമെന്നതാണ്. തിരിച്ചു വന്നപ്പോൾ ഞാൻ അമ്മുവിനോട് ചോദിച്ചു, നിനക്ക് എവിടെയാ അമ്മ ചരട് കെട്ടി തന്നത്? അമ്മു നാണത്തോടെ പറഞ്ഞു, ഇല്ല, കെട്ടിയില്ല, അമ്മ അരയിൽ കെട്ടുവാൻ പറഞ്ഞ് കൈ തന്നു. അന്ന് വൈകുന്നേരം തന്നെ ഞങ്ങൾ ഗുരുവായൂർക്ക് പോയി. അമ്മുക്കുട്ടിക്ക് വഴിപാടുണ്ട്. ഭക്തിസാന്ദ്രമായ ഗുരുവായൂരിലെ ലോഡ്ജിൽ വെച്ച് അമ്മുവിനെ സ്പർശിച്ചപ്പോൾ അവൾ കരഞ്ഞു. വിഷമിക്കേണ്ട എന്ന് പറഞ്ഞ് ഷർട്ടുമെടുത്തിട്ട് ഞാൻ മുറിക്ക് പുറത്തിറങ്ങി ഒരു സിഗരറ്റ് വലിച്ചു. തിരികെ മുറിയിൽ വന്നപ്പോൾ അമ്മുക്കുട്ടി പഴയ പോലെ മൂടിപ്പുതച്ച് കിടന്നുറങ്ങുന്നു. അതിൻ്റെ പിറ്റേന്ന് ചെന്നൈയിലേക്കുള്ള യാത്ര തുടങ്ങി. അച്ഛനും അമ്മയും ഒപ്പമുണ്ട്. ട്രെയിൻ പുറപ്പെടുന്നതിന് മുമ്പുള്ള അനൗൺസ്മെൻറ്റ് വന്നപ്പോൾ അമ്മു എൻ്റെ കയ്യിൽ കയറി പിടിച്ചു. എന്താ, എന്ത് പറ്റി അമ്മു എന്ന് ഞാൻ ചോദിച്ചു. ചേട്ടാ, അത് അത് എന്താ നീ കാര്യം പറ അമ്മു. ചേട്ടാ, ഞാൻ ഇതുവരെ ട്രെയിനിൽ കയറിയിട്ടില്ല. ഏ അമ്മു, എന്താ നീ പറഞ്ഞേ? അതെ ചേട്ടാ, ഇതെൻ്റെ ആദ്യത്തെ തീവണ്ടി യാത്രയാണ്. ഇന്ത്യ മുഴുവൻ വിമാനത്തിൽ സഞ്ചരിക്കുന്ന തനിക്ക് ജീവിതസഖിയായി വന്ന അമ്മു ഇതുവരെ ട്രെയിനിൽ കയറിയിട്ടില്ല. അമ്മുവിനെ പരിപൂർണമായി മനസ്സിലാക്കാൻ ഈ സംഭവം ഇടയായി.
പിന്നീട് അമ്മുവിനെ രാഹുൽ ഒന്നിനും ഒന്നിനും നിർബന്ധിച്ചിട്ടില്ല. മാസങ്ങൾ കടന്നുപോയി. അവരുടെ ദാമ്പത്യവല്ലരി പൂത്തു, തളിർത്തു. അവർക്കൊരു കുഞ്ഞു ജനിച്ചു. കൃഷ്ണ ചൈതന്യ എന്ന് പേരിട്ടു. ഒരു ദിവസം കുഞ്ഞിനെ മുലയൂട്ടിക്കൊണ്ടിരുന്ന അമ്മുവിനോട് രാഹുൽ ചോദിച്ചു, അമ്മു, നിനക്ക് എങ്ങനെയാണ്, എപ്പോഴാണ് ദാമ്പത്യ ജീവിതത്തോട് ഇഷ്ടം തോന്നിത്തുടങ്ങിയത്? അമ്മു പറഞ്ഞു, ചേട്ടാ, ഞങ്ങളുടെ അടുത്തുള്ള സർപ്പക്കാവില്ലേ? രാഹുൽ പറഞ്ഞു, അതെ, എനിക്കറിയാം സർപ്പക്കാവ്. സർപ്പക്കാവിലേക്ക് ഞാൻ 2 കവർ മഞ്ഞൾപ്പൊടി നേർന്നു. അതിനുശേഷമാണ് നമ്മുടെ ദാമ്പത്യ ജീവിതം മാറി മറിഞ്ഞത്. രാഹുൽ ഇടിവെട്ടിയവനെ പാമ്പ് കടിച്ചെന്ന അവസ്ഥയിലായി. രാഹുൽ മനസ്സിലോർത്തു, എന്റെ നാഗത്താന്മാരെ, ഈ 2 കവർ മഞ്ഞപ്പൊടിക്ക് വേണ്ടിയാണോ എന്റെ ആദ്യ രാത്രി കുളമാക്കിയത്? അമ്മുവിനോട് ചേർന്നിരുന്നു കൊണ്ട് രാഹുൽ അമ്മുവിനെ തന്റെ മാറത്തേക്ക് ചേർത്ത് പിടിച്ച് അമ്മുവിന്റെ നെറുകയിൽ ഉമ്മ വയ്ക്കുകയും കുഞ്ഞിനെ തലോടുകയും ചെയ്തു. രാഹുൽ മനസ്സിൽ നിശബ്ദമായി പ്രാർത്ഥിച്ചു, എന്റെ നാഗദേവതകളെ, എന്റെ നാഗകന്യകമാരെ, എന്റെ നാഗയക്ഷ കിന്നരന്മാരെ, ഞങ്ങളുടെ കുടുംബത്തെ കാത്തോളണേ. ബൈജു മല്ലപ്പള്ളിയുടെ ആദ്യത്തെ തീവണ്ടി യാത്ര ഇവിടെ അവസാനിക്കുന്നു.